അവർക്ക് റിലേഷൻഷിപ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല. എപ്പോഴും അവർക്ക് റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ഉണ്ടാവും. ആ, മുതിർന്ന ആൾക്കാരിൽ എ ഡി എച്ച് ഡി ഉണ്ടാവുന്നതിന്റെ ലക്ഷണങ്ങൾ പലതാണ്. ഇപ്പം ഞാൻ പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ അവരുടെ ഏതെങ്കിലും ഒരു ലൈഫ് സിറ്റുവേഷനിൽ മാത്രം ആണെങ്കിൽ നമുക്കതിനെ എ ഡി എച്ച് ഡി എന്ന് പറയാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ആ ഒരു ബിഹേവിയറൽ പാറ്റേൺ അവർക്ക് ഫാമിലിയിൽ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവർ എ ഡി എച്ച് ഡി അല്ല. അതേസമയം അവർക്ക് ഫാമിലിയിലുണ്ട്, വർക്ക് സ്പേസിലുണ്ട്, അവരുടെ ഫ്രണ്ട് സർക്കിളിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് എ ഡി എച്ച് ഡി ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, യൂഷ്വലി ഇപ്പം അഡൾട്ട്സ് ആണെങ്കിൽ അവർക്ക് ഒരു ജോബിൽ പെർമനന്റ് ആയിട്ട് നിൽക്കാൻ കഴിയില്ല. ഫ്രീക്വന്റ്ലി അവർ അവരുടെ ജോബ് ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അതൊരു ലക്ഷണമാണ്. അതുപോലെ അവർ എന്തെങ്കിലും ഒരു ടാസ്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കത് complete ചെയ്യാൻ കഴിയില്ല. എല്ലാ ടാസ്കും ഇൻകംപ്ലീറ്റ് ആയിരിക്കും. ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും, പിന്നെ അത് അവിടെ ഇടും. അങ്ങനെ ആയിരിക്കും അവരുണ്ടാവുക. അതുപോലെ തന്നെ അവർക്ക് കുറച്ച് ലെങ്തി ടൈമിൽ ഒരു സാധനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ കഴിയില്ല. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ അവരൊരു മൂവി വാച്ച് ചെയ്യണമെന്ന് വിചാരിക്കാം, ടു അവേഴ്സ് മൂവി. അതിന്റെ ഇടയിൽ ഒരു പല തവണ അവർ എണീറ്റ് പോവുക, ഒന്ന് നടക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര റെസ്റ്റ്ലെസ് ആയിരിക്കും അവർ. അതുപോലെ തന്നെ ആയിരിക്കും അവർക്ക് ഇമോഷൻസ് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. പെട്ടെന്ന് റിയാക്ട് ചെയ്യും. ദേഷ്യമാണെങ്കിലും അതേ സങ്കടമാണെങ്കിലും ശരി, അവർ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. ഒന്ന് ടൈം എടുത്ത് പോസ് ചെയ്ത് റിയാക്ട് ചെയ്യുക എന്നുള്ളത് അവരെ കൊണ്ട് കഴിയാത്തൊരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ ആയിരിക്കും അവർക്ക് റിലേഷൻഷിപ്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല. എപ്പോഴും അവർക്ക് റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ഉണ്ടാവും. ഈ- ഈ ഒരു സിറ്റുവേഷൻസ് എല്ലാം അവർക്ക് അവരുടെ എല്ലാ മേഖലയിലും ഇത്തരം ബിഹേവിയേഴ്സ് അവർ കാണിക്കുകയാണെങ്കിൽ നമുക്കതിനെ എ ഡി എച്ച് ഡി എന്ന് പറയാം. അപ്പോൾ ഈ ലക്ഷണങ്ങൾ ചിലപ്പോൾ അവർക്ക് ചൈൽഡ്ഹുഡിൽ തന്നെ ഇതിന്റെ ഒരു ബിഗിനിങ് ഉണ്ടാവും. പെട്ടെന്ന് അഡൾട്ട്ഹുഡിൽ ഈ എ ഡി എച്ച് ഡിന്റെ ലക്ഷണങ്ങൾ അങ്ങനെ വരില്ല. ചൈൽഡ്ഹുഡിൽ അവർക്ക് അതിന്റെ ചെറിയ ലക്ഷണങ്ങൾ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ നമ്മളതൊരു കുട്ടീന്റെ വികൃതി എന്നൊക്കെ ഉള്ള രീതിയിൽ അങ്ങനെ നെഗ്ലക്ട് ചെയ്ത് വിട്ടിട്ട് പിന്നെ അഡൾട്ട്ഹുഡിൽ എത്തുമ്പോഴാണ് അതിന്റെ വേഴ്സ്റ്റ് ഫോംസ് നമ്മൾ കാണുള്ളൂ. ഇങ്ങനെ അവർ ജോബിലോ റിലേഷൻഷിപ്പിലോ ഒക്കെ എത്തുമ്പോഴായിരിക്കും നമുക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുള്ളൂ. ചെറിയ രീതിയിൽ ചൈൽഡ്ഹുഡിൽ തന്നെ അവർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും മേ ബി.